ഇന്ന് നമുക്കൊരു കൊണ്ടാട്ടം മുളക് ഉണ്ടാക്കാം. അത് നമുക്ക് 2 കിലോ മുളക് വെച്ചിട്ടാണ് കൊണ്ടാട്ടം മുളക് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കഴുകി നല്ലോണം വാര വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ വാർന്ന് കഴിഞ്ഞാൽ നമുക്കിത് ഇതേപോലെ ഒരു കത്തി വെച്ചിട്ടോ പപ്പടക്കോൽ വെച്ചിട്ടോ ഇതേപോലെ നമുക്കൊന്ന് കുത്തി കൊടുക്കാം. എല്ലാ മുളകും കുത്തി കൊടുക്കണം, എന്നാലേ അതിലേക്ക് ഉപ്പും പുളിയൊക്കെ പിടിക്കുകയുള്ളൂ. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് എല്ലാതും ഇതേപോലെ കുത്തി കൊടുക്കുക. അപ്പോൾ നമുക്ക് വില കുറവിൽ മുളകൊക്കെ കിട്ടിയാൽ നമുക്ക് ഇതേപോലെ കൊണ്ടാട്ടം മുളക് ഉണ്ടാക്കാം. അപ്പോൾ ഈ കൊണ്ടാട്ടം മുളക് നമുക്ക് ഒരു പാക്കറ്റൊക്കെ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നല്ല പൈസയും കൊടുക്കണം, പിന്നെ അത് ഇത്ര നന്നാവില്ല. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുക വെച്ചാൽ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കുകയും ചെയ്യാം. പിന്നെ 2 കിലോ വാങ്ങിയാൽ നമുക്ക് കുറേ ഉണ്ടാവും, കുറേ ദിവസത്തിന് ഉണ്ടാവും. ഇത് 2 കിലോ വാങ്ങിയിട്ട് കൊണ്ടാട്ടം മുളക് ആക്കിയാൽ ചിലപ്പോൾ 1 കിലോനൊക്കെ കിട്ടുന്നുണ്ടാവുള്ളൂ. ഉണക്കി കഴിഞ്ഞാൽ ഇത് കുറവേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മളെല്ലാ മുളകും ഇതേപോലെ കുത്തി വരണം. അപ്പോൾ ഒരു പുറത്ത് കൂടെ കുത്തിയാൽ അപ്പുറം കാണണം, അല്ലെങ്കിൽ രണ്ട് സൈഡായിട്ട് കുത്തുക. എന്തായാലും എല്ലാ മുളകും കുത്തണം, എന്നാലേ അതിലേക്ക് ഈ മോരും ഉപ്പും ഒക്കെ പിടിക്കുകയുള്ളൂ. ഇനി നമുക്കതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് കുത്തനാട്ടി മുന്നേ കഴുകണം കേട്ടോ. കഴുകിയിട്ട് എല്ലാ വെള്ളം ഇങ്ങനെ വാർത്ത് കളയണം. ഇനി ചട്ടിയിലേക്ക് ഇട്ടിട്ട് നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരു 2 കിലോയ്ക്കൊരു 3 കൈപ്പിടി ഉപ്പിട്ടുണ്ട്. ഇനി കുറച്ച് മോര് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ മോര് ഒഴിക്കുമ്പോൾ പുളിയുള്ള മോര് തന്നെ ഒഴിക്കണം കേട്ടോ. ഞങ്ങൾ ഒഴിച്ച മോര് കട്ടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ ഒഴിക്കുമ്പോൾ കട്ടിയുള്ള മോര് ഒഴിച്ചോളെ, എന്നാലേ നമുക്കിത് ഇതിൽ ബാക്കി കൂടുതൽ വരുള്ളൂ. കട്ടില്ലാതെ ഒഴിച്ചാൽ കൂടുതൽ വരും, കട്ടിയായിട്ട് ഒഴിച്ചാൽ കൂടുതൽ ഉണ്ടാവില്ല. അപ്പം എന്തായാലും മോര് കഴിയുന്ന വരെ നമുക്കിത് ഉണക്കലും പിന്നെ ഇതിൽ കൊടുന്ന് ഇടുകയും ചെയ്യണം. അതേപോലെ ഇനി കുറച്ച് കട്ടിയുള്ള മോര് ഒഴിച്ചിട്ടുണ്ട്. ആദ്യം ഒഴിച്ചത് കട്ടി ഉണ്ടായിരുന്നില്ല, അത് വീട്ടിലുണ്ടാക്കിയതാണ്. ഇത് കുറച്ച് കട്ടിയുള്ളത് നമ്മൾ വാങ്ങിയിട്ട്. അപ്പോൾ ആദ്യത്തെ ഒരു പ്രാവശ്യം നമ്മൾ ഇതേപോലെ നമുക്കൊന്ന് ഒരു ദിവസം നമുക്കിത് വെക്കണം. ഒരു ദിവസം നമുക്കിത് മോരും ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്കൊരു ദിവസം അടച്ച് വെക്കുക. പിന്നെ പിറ്റേ ദിവസം നമുക്ക് ഇതേപോലെ നമുക്കൊരു ഷീറ്റോ പായൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിലേക്ക് ഇങ്ങനെ ഉണക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുക. ഇതേപോലെ നമുക്ക് ഒരു ദിവസത്തെ ഉണക്കി കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ആ മോരിൽ തന്നെ കൊണ്ടുപോയിടണം. അപ്പോൾ ആ മോര് കഴിയുന്ന വരെ നമുക്ക് ഇതേപോലെ നമുക്ക് ഓരോ ദിവസം ഉണക്കിയാലും മോരിൽ തന്നെ കൊണ്ടുപോയി ഇടുക. അപ്പോൾ മോര് വറ്റുന്ന വരെ നമുക്കത് അങ്ങനെ ചെയ്യാം. പിന്നെ നമുക്ക് ഇതേപോലെ ഉണക്കിയെടുത്താൽ മതി. മോര് കഴിഞ്ഞാൽ ഇതേപോലെ ഉണക്കിയെടുക്കുക. അപ്പോൾ നല്ല ഉണങ്ങുന്ന വരെ നമ്മളിത് വെയിലത്തിടണം. ഒരു ദിവസം 2 ദിവസം ഒന്നും ഉണക്കിയാലിത് ഉണങ്ങില്ല. കുറച്ചൊരു താമസമാണ് ഇത് ഉണങ്ങി കിട്ടാൻ. കാരണം മോരിൽ എത്ര ദിവസം കിടക്കണമെന്ന് വെച്ചെങ്കിൽ അതും അത്രയും ബുദ്ധിമുട്ടാണ് ഇത് ഉണങ്ങി കിട്ടാൻ. അപ്പോൾ കുറച്ച് കട്ടിയുള്ള മോരാണ്, നല്ല പുളിയുള്ള മോരൊക്കെ വെച്ചെങ്കിൽ ഒരു 4 ദിവസമൊക്കെ കഴിഞ്ഞ് നമുക്കിത് നന്നായി ഉണക്കിയെടുക്കുക. അപ്പോൾ ഉണക്കുമ്പോൾ ഈ കളറ് വരും. അപ്പോൾ ഇത് അതിലിടക്ക് നമുക്കൊരു കുറച്ച് ചീനമുളക് കിട്ടിയിട്ടുണ്ടായി, അത് നമ്മൾ ഇതേപോലെ ഉണക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ആവുന്നവരെ നമുക്കിത് ഉണക്കിയെടുക്കണം. നല്ലോണം ഉണങ്ങിയാൽ നമുക്ക് ഇതേ കളറാവും. കൊണ്ടാട്ടമുളകിൻ്റെ കടയിൽ നിന്ന് വാങ്ങണാട്ടി ടേസ്റ്റിൽ നമുക്ക് ഈ കൊണ്ടാട്ടമുളക് ഉണക്കിയെടുക്കാം.
അപ്പം എല്ലാവരും ഒന്ന് മുളക് കുറച്ച് വാങ്ങിയിട്ടൊന്ന് ഉണക്കി വെക്കുക. അപ്പോൾ പല വിധത്തിലിത് ഉണക്കണവർ തന്നെ ആവും, എല്ലാവരും ഇത് ഉണക്കുന്നുണ്ടാവും. അപ്പോൾ പലവരും പല വിധത്തിലാണ് ഇത് ഉണക്കണത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെയാണ് കൊണ്ടാട്ടമുളക് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി വെക്കുമ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വെച്ചിട്ട് വീഡിയോ എടുത്തതാണ്. പിന്നെ നമുക്ക് ചെറിയ ചീനമുളക് നമ്മൾ ആദ്യം ഉണക്കി വെച്ചതാണ്, അതൊന്ന് കാണിച്ചതാണ്. ഇനി ഇത് നമുക്ക് ചോറിനുമ്പോൾ നമുക്കിത് കൊണ്ടാട്ടമുളക് വറുത്ത് കഴിക്കാം. നല്ലൊരു ടേസ്റ്റാണിത് ഒരു മുളക് കടിക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുക വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്കത് ഇതേപോലെ നമുക്കൊരു അടപ്പുള്ള ഡപ്പയിലിട്ടേക്കണം, എന്നാലാണത് തണുക്കാതിരിക്കുള്ളൂ. ഇതേ നമുക്ക് നല്ലൊരു ഉണങ്ങി അതേപോലെ കിട്ടണമെങ്കിൽ നമുക്ക് നല്ലൊരു അടപ്പുള്ള ഡപ്പയിലിട്ടേക്കണം. കുറേ നാളിരിക്കും. ഇതിന് പ്രത്യേകിച്ച് സമയമോ നേരമോ ഡേറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതേപോലെ നമ്മൾ ഇതേപോലെ തന്നെയാണ് കൊണ്ടാട്ടമുളക് ഉണ്ടാക്കൽ. ഇവിടെ എല്ലാവർക്കും ഒരു കൊണ്ടാട്ടമുളക് വേണം ചോറിനുമ്പോൾ. അപ്പം നമുക്ക് മുളകൊക്കെ ഡപ്പയിലിട്ടേക്കുമ്പോൾ അതിനൊരു പൊടി ഉണ്ടാവും. ആ പൊടി നമുക്ക് അതിൽ ഇട്ടേക്കണ്ട, ആ പൊടി നമുക്ക് മാറ്റി കൊടുക്കാം. പിന്നെ ഇതേപോലെ ഒരു അടപ്പുള്ള ഡപ്പയിൽ ഇട്ടേക്കുക. നമുക്കിത് എത്ര വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. ഇത് കഴിയുന്നവരെ നമുക്കത് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. ഇഷ്ടമാവുക വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.